എല്ലാവർക്കും മാർഷൽ ചേട്ടൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇന്നലെ സബ്സ്ക്രൈബ്സ് ഭയങ്കരമായിട്ട് കുറവായിരുന്നു. അതേപോലത്തെ വ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലത്തെ വ്യൂസ് ഭയങ്കര കുറവായിരുന്നു, 6 അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. വളരെ മോശമായിരുന്നു വ്യൂസ്. അതുകൊണ്ട് തന്നെ എനിക്ക് അടുപ്പിച്ച് വീഡിയോ ഇടാനുള്ള കോൺഫിഡൻസ് അതുകൊണ്ട് എനിക്ക് കിട്ടിയില്ല. അതൊരു റീസൺ ആയിരുന്നു. പിന്നെ ഇട്ടിട്ട് കാര്യമില്ലെന്ന് അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയി. ഓക്കെ, ഇനി അടുത്ത തവണ എല്ലാവരും നല്ല വ്യൂസൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇനി IPL-നെ കുറിച്ച് പറയാം. അതായത് മാച്ച് 10 തുടങ്ങിയാൽ പറയണം, കാരണം അതിനു മുമ്പുള്ള കാര്യങ്ങൾ നിങ്ങൾ അപ്ഡേറ്റഡ് ആണ്. ഇത് മാച്ച് 10-ന് തുടങ്ങാം. കുറേ പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തേച്ചു വീഡിയോ ചെയ്യാനും ഇതൊക്കെ ചെയ്യാൻ, അത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ, ഓഫൊക്കെ കിട്ടുന്ന സമയത്ത് ചെയ്യാൻ ഒരു റിക്വസ്റ്റ് കിട്ടിയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ആദ്യം തന്നെ FIFA യോഗ്യത കപ്പിനെ കുറിച്ച് പറയാം. ഫിഫയിൽ ആദ്യം യോഗ്യത നേടിയത് അർജൻറ്റീനയും ഇറാനാണ്. അതിനുശേഷം ഫസ്റ്റ് ജപ്പാനായിരുന്നു ഏഷ്യൻ രാജ്യത്തിൽ, രണ്ടാമത് ന്യൂസിലാൻഡായിരുന്നു ഓഷ്യാനിയയിൽ, പിന്നെ ഒരു ഏഷ്യൻ രാജ്യം കൂടി വന്നിട്ടുണ്ട്, അത് ഇറാനാണ്. പിന്നെ ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് അർജൻറ്റീന. അർജൻറ്റീനയാണ് ആദ്യത്തെ ക്വാളിഫിക്കേഷൻ നേടിയത് വേൾഡ് കപ്പിന്. കാരണം അവരാണ് ആദ്യത്തെ ലാറ്റിൻ രാജ്യം, അതായത് കോപ്പയിൽ കിട്ടിയത്. ലാറ്റിനിൽ നോക്കുകയാണെങ്കിൽ ആദ്യത്തേത് കിട്ടിയത് അർജൻറ്റീനയാണ്. ഓക്കെ, ഇനി IPL-ലോട്ട് പോവുക. അത് മാച്ച് 10 തുടങ്ങി ഞാൻ പറയണത്. Delhi Capital versus Sunrisers Hyderabad. അതിൽ ഡൽഹി 7 വിക്കറ്റിന് വിജയിച്ചിട്ടുണ്ടായിരുന്നു. മാൻ ഓഫ് the match തന്നെ മിസ്റ്റർ സ്റ്റാർക്കായിരുന്നു. 5 വിക്കറ്റ് നേടിയിട്ടുണ്ടായിരുന്നു മിസ്റ്റർ സ്റ്റാർക്ക്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് കിടക്കാം. ഡൽഹി വേഴ്സസ് SRHൻ്റെ ഡീറ്റെയിൽസാണ് പറയണത്. ഓക്കെ, അതന്നെ മിച്ചൽ സ്റ്റാർക്ക് തന്നെയാണ് മാൻ ഓഫ് the match. 5 wicket എടുത്ത് വെച്ച് 35 റൺസ് തന്നെ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഇതിൽ തന്നെ സൺറൈസേഴ്സ് 163 റൺസ് എടുത്തിട്ടുണ്ടായിരുന്നു സൺറൈസേഴ്സ്. കൂടുതൽ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ അത് 18.4 ഓവറിലാണ് കംപ്ലീറ്റ് ചെയ്തത് ഫസ്റ്റ് ഇന്നിങ്സ്. പിന്നെ സെക്കൻഡ് ഇന്നിങ്സിലോട്ട് വരികയാണെങ്കിൽ തന്നെ സെക്കൻഡ് ഇന്നിങ്സിലോട്ട് വരുമ്പോൾ 166 ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. 3 വിക്കറ്റ് മാത്രം അവിടെ നഷ്ടപ്പെട്ടുള്ളൂ. അതിൽ ഏറ്റവും കൂടുതൽ ഹൈ സ്കോർ നേടിയ ഫാഫ ഡുപ്ലസിയാണ്, 50 നേടി 27 പന്തിൽ നിന്ന്.
പിന്നെ സെക്കൻഡ് 32 പന്തിൽ നിന്ന് 38 റൺസ് ജെയ്ക്ക് ഫെർസൺ നേടി. പിന്നെ അവരുടെ ഭാഗത്ത് സൺറൈസറിൻ്റെ ഭാഗത്ത് വിക്കറ്റ് കൂടുതലെടുത്തത് സിഹസാനാണ്, അൻസാരിയാണ്. 42 റൺസ് വിട്ടുകൊടുത്ത് 3 വിക്കറ്റ് എടുത്ത്. അതേപോലെ ഡൽഹിയിൽ തിളങ്ങിയത് മിച്ചൽ സ്റ്റാർക്കാണ്. ബോളിങ്ങിലാണ് അവർ കൂടുതലായിട്ട് മിന്നിയത്. അതുകൊണ്ട് തന്നെ 35 റൺസ് വിട്ടുകൊടുത്ത് 5 വിക്കറ്റ്, നല്ല എക്കണോമിക്കാണ്. അതേപോലെ കുൽദീപ് യാദവിനെയും പറയണം, ഒരു മികച്ച സ്പെല്ല് കുൽദീപ് യാദവിൻ്റെ ഭാഗത്തും കൂടി കാണാൻ പറ്റി. 22 റൺസ് വിട്ടുകൊടുത്തിട്ട് 3 വിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോഹിത് ശർമ്മ ഒരു വിക്കറ്റ്. ഏറ്റവും കൂടുതൽ ഹൈ സ്കോർ ചെയ്തത് അൻകിട്ടായിരുന്നു. അദ്ദേഹം 74 റൺസ് ചെയ്ത് 41 പന്തിൽ നിന്ന്. ഓക്കെ, ഇനി അടുത്തത് Rajasthan versus Chennai Super Kings ആണ്. ഏറ്റവും ചെന്നൈയുടെ പരിതാപകരമായ ഒരു അവസ്ഥ ഇതിലൂടെ കാണാൻ പറ്റി. കാരണം രാജസ്ഥാൻ റോയൽസ് 6 റൺസിനാണ് ജയിച്ചത്. അവർ നല്ല മാച്ച് ജയിക്കണമെന്നുള്ളൊരു വാശിയോ ഇതൊന്നും ചെന്നൈയുടെ ഭാഗത്തുനിന്ന് ഈ ഇടക്ക് കാണാൻ പറ്റിയില്ല. റീസെന്റ്ലി ഡൽഹിയുടെ മാച്ച് പോലെ തന്നെയായിരുന്നു രാജസ്ഥാൻ്റെ. പക്ഷെ അത് ഡൽഹിനെക്കാട്ടും ഭേദമായിരുന്നു.
The Chennai Super Kings, and we come to you live from Guwahati. Toss of the coin, we say it's important.
okay, എന്തോ അറിയാതെ പ്ലേ ആയിട്ടുണ്ടായിരുന്നു.
It is. And it came down correctly.
കുറച്ച് നേരത്തേക്ക് ഞാൻ Pose. Okay, അപ്പോൾ RRൻ്റെ ഇന്നിങ്സിലോട്ട് പോകണമെങ്കിൽ തന്നെ ഫസ്റ്റ് ബാറ്റിംഗ് ചെയ്ത അവരായിരുന്നു. RRൻ്റെ ഇന്നിങ്സിലോട്ട് പോകണമെങ്കിൽ ആദ്യം സ്കോർ ചെയ്തത്, ആദ്യം എത്ര സ്കോർ ചെയ്തത്? ഓക്കെ, 152 റൺസും 9 വിക്കറ്റാണ് അവർ സ്കോർ ചെയ്തത്. മറുപടി ബാറ്റിംഗ് ചെന്നൈ 176-ഉം 6 വിക്കറ്റാണ് സ്കോർ ചെയ്തത്. അതേപോലെ തന്നെ നിതീഷ് റാണ, അദ്ദേഹത്തിൻ്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ഒരു മികച്ച മത്സരമാണ് അവർ കാഴ്ചവെച്ചത് നിതീഷ് റാണ. അത് രാജസ്ഥാൻ്റെ നിർണായക ഏടുകളിൽ സൂചിപ്പിക്കണ ഒന്നാണ്. കളി തിരിച്ചുവിടാൻ സഹായിച്ച നിതീഷ് റാണ തന്നെയാണ്. 81 റൺസാണ് അവരെടുത്തത്. നല്ല പ്രകടനമായിരുന്നു. നിതീഷിൻ്റെ തിരിച്ചുവരവ് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഓക്കെ, ആ സമയത്ത് റിയാൻ പരാഗിൻ്റെ ക്യാപ്റ്റൻസി ഇത്തിരി മോശമായിരുന്നു ആ സമയത്ത്. കുറച്ച് പതുക്കെ പതുക്കെ അദ്ദേഹം ഭേദപ്പെട്ട് വന്നിട്ടുണ്ട്. എന്നാലും പിന്നെ അതാണ് ചെന്നൈ ആണെങ്കിൽ 6 റൺസിന് പരാജയപ്പെട്ടു തുടർന്ന്. ഓക്കെ, ഇനി അടുത്തതിലോട്ട് തന്നെയാണെങ്കിൽ തന്നെ അടുത്ത മത്സരം എന്ന് പറയുമ്പോൾ മാച്ച് 11-ാം തീയതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി മാച്ച് 12 അതായത് മുംബൈ ഇന്ത്യൻസ് 8 വിക്കറ്റിന് വിജയിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം 121 116 റൺസ് കൊൽക്കത്തയെ നേടിയത്. ആദ്യ ഇന്നിങ്സിന് ഓൾ ഔട്ടായിപ്പോയി. മറുപടി ബാറ്റിങ്ങിന് മുംബൈ ഇന്ത്യൻസ് 121 റൺസ് കയറി 8 വിക്കറ്റിന് വിജയിച്ചു എന്ന് വേണം പറയാൻ. അതിലെ നിർണായകമായത് അശ്വിനിയുടെ പ്രകടനമാണ്.
Game 12 in the Tata IPL 2025, and we are coming to you live.
അശ്വിനിയുടെ പ്രകടനമാണ് മികച്ച പ്രകടനം. കാരണം അശ്വിനി 5 വിക്കറ്റ് നേടിയിട്ടുണ്ടായിരുന്നു, 5ഓ 4ഓ വിക്കറ്റ് നേടിയിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഓക്കെ, മുംബൈ വേഴ്സസ് കൊൽക്കത്ത മത്സരമായിരുന്നു. അതിൽ മുംബൈ 8 വിക്കറ്റിന് വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. അശ്വിനി കുമാർ 4 വിക്കറ്റാണ് നേടിയത് 24 പന്തിൽ നിന്ന് തന്നെ. അതേപോലെ കൊൽക്കത്തയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് രഘുവംശി തന്നെയാണ്, 26 റൺസ് എടുത്ത് 16 പന്തിൽ നിന്ന്.
It's game 12 in the Tata IPL 2025, and we are coming to you live from Mumbai.
അതേപോലെ രൺദീപിൻ്റെ മികച്ച പ്രകടനം ഉണ്ടായിരുന്നു. മനീഷ് പാണ്ഡ്യ 19, രൺദീപ് 22. ദീപക് ചഹർ പതിവ് പോലെ 2 വിക്കറ്റ് നേടിയിട്ടുണ്ടായിരുന്നു മുംബൈ ഇന്ത്യൻസിന് വേണ്ടി. മറുപടി ബാറ്റിങ്ങിൽ തന്നെ റിക്കൽട്ടൺ 62 റൺസ് നേടി മുംബൈക്ക് വേണ്ടി. പിന്നെ വിക്കറ്റ് നേടിയത് ആൻഡ്രൂ റസൽ മാത്രമായിരുന്നു കൊൽക്കത്തയ്ക്ക് വേണ്ടി. ഞാൻ അടുത്ത ഡീറ്റെയിൽസിലോട്ട് കടക്കുമ്പോൾ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്, ക്ഷമിക്കണം. ഓക്കെ, ആദ്യം റിസൾട്ട്സിലോട്ട് പോവാം.
ഇടയ്ക്കിടയ്ക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് ഇത്തിരി ലാഗ് അടിക്കണത്. ഓക്കെ, മാച്ച് 13, അതായത് പഞ്ചാബ് വേഴ്സസ് ലക്നൗ ജയന്റ്സിൻ്റെ മത്സരമായിരുന്നു. അതിൽ പഞ്ചാബ് 8 വിക്കറ്റിനാണ് വിജയിച്ചത്. ആദ്യം ബാറ്റിങ്ങിലിറങ്ങി ലക്നൗ ആയിരുന്നു. 171 റൺസ് 7 വിക്കറ്റാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അതേപോലെ പഞ്ചാബിൻ്റെ ഇതിലും അങ്ങനെ തന്നെയാണ്, 177 റൺസും 2 വിക്കറ്റാണ് നഷ്ടപ്പെട്ടത്. അതിൻ്റെ കൂടുതൽ സമ്മറിയിലോട്ട് കടന്നാൽ തന്നെ മനസ്സിലാവണത് പഞ്ചാബ് വേഴ്സസ് ലക്നൗ ജയന്റ്സിനെ കുറിച്ചാണ് പറയുന്നത്. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട് ചെറുതായിട്ട്. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് കടന്നാൽ തന്നെ man of the match Prabhsimran Singh P Singh ആണ്. അദ്ദേഹം 34 പന്തിൽ നിന്ന് 69 റൺസ് ചെയ്ത് പഞ്ചാബിന് വേണ്ടി. അതേപോലെ ലക്നൗവിന് വേണ്ടി നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ച ബാറ്റിങ്ങിൽ നിക്കോളാസ് പൂറനാണ്. അദ്ദേഹം 44 റൺസ് എടുത്ത് 30 പന്തിൽ നിന്ന്. അർഷ്ദീപിൻ്റെ പതിവ് പോലെ നല്ല വിക്കറ്റ് ടേക്കിംഗ് എടുക്കുന്നുണ്ട് പഞ്ചാബിന് വേണ്ടി. 3 വിക്കറ്റ് 43 റൺസ് തന്നെ നേടിയിട്ടുണ്ട്. പിന്നെ ദിഗ്വിഷിൻ്റെ സിംഗിൻ്റെ അഗ്രസീവ് സെലിബ്രേഷൻ കാണാൻ പറ്റി. അതിന് ഫൈൻ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ട് ആ കാര്യമൊക്കെ. ഓക്കെ, 30 പന്തിൽ നിന്ന് അദ്ദേഹം 2 വിക്കറ്റാണ് നേടിയത്. പിന്നെ പി സിംഗ് 69 റൺസ് നേടി പഞ്ചാബിന് വേണ്ടി. ഇനി അടുത്തതാണ് മോസ്റ്റ് ഐക്കോണിക് ഫെയിലിയർ എന്ന് വേണം പറയാം RCBയുടെ ഭാഗത്ത് നിന്ന്. അദ്ദേഹം ആദ്യ ഇന്നിങ്സിൽ വന്നപ്പോൾ, RCB ആദ്യ ഇന്നിങ്സിൽ വന്നപ്പോൾ 169 റൺസ് 8 വിക്കറ്റാണ് നഷ്ടപ്പെട്ടത്. ഗുജറാത്താണെങ്കിൽ 170 2 വിക്കറ്റ് നഷ്ടപ്പെട്ടിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസ് 8 വിക്കറ്റിനാണ് ഈ കളി വിജയിച്ചത്. അതായത് ഗുജറാത്തിൻ്റെ ഒരു ബാറ്റിങ്ങിൻ്റെ പ്രകടനം എടുത്തു പറയണം. ഗുജറാത്ത് വേഴ്സസ് RCB മത്സരത്തിൽ ഗുജറാത്തിൻ്റെ തിരിച്ചുവരവ് ഒരു സർപ്രൈസിങ് ആയിരുന്നു. അതായത് രണ്ട് മാച്ചുകളിൽ ഫോം ഔട്ടായിരുന്നു സത്യത്തിൽ അവർ. പിന്നെ മുംബൈയായിട്ട് ജയിച്ചുകൊണ്ടാണ് അവരുടെ ഫോം വീണ്ടെടുത്തത് തന്നെ. അതൊക്കെ അവർക്ക് തിരിച്ചുവരവിന് സഹായിക്കും. വലിയ വലിയ ടീമുകളെയൊക്കെ തോൽപ്പിക്കാനൊരു ആത്മവിശ്വാസം നിസ്സാരമല്ല ഗുജറാത്തിന് ലഭിച്ചത്. അതേപോലെ പഴയ ആൾക്കാർ തന്നെയാണ് RCBനെ തോൽപ്പിച്ചതാണെന്ന് പറയാൻ. മുഹമ്മദ് സിറാജ് പണ്ട് RCBയിലുള്ളതായിരുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ മാനേജ്മെൻറ്റ് കൈവിട്ടതോടെ അത് വലിയ നഷ്ടമായിരുന്നു RCBനെ സംബന്ധിച്ച്. കാരണം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കളിച്ച് പരിചയമുള്ള ഏക കളിക്കാരനായിരുന്നു മുഹമ്മദ് സിറാജ്. അദ്ദേഹം വിക്കറ്റ് എന്തായാലും എടുക്കാതെ നിന്നിട്ടില്ലായിരുന്നു. ഓക്കെ, മുഹമ്മദ് സിറാജ് പതിവ് പോലെ 3 വിക്കറ്റ് 19 റൺസാണ് വിട്ടുകൊടുത്തത്. RCBക്ക് വേണ്ടി ബാറ്റിങ്ങിൽ തിളങ്ങിയത് തന്നെ ലിവിങ്സ്റ്റൺ ആണ്, 54 റൺസ് എടുത്തിട്ടുണ്ട്. ജിതേഷ് ശർമ്മ 33 റൺസ്. വിക്കറ്റുകൾ കാര്യമായിട്ട് എടുക്കാൻ പറ്റില്ല എന്ന് വേണം പറയാൻ. കാരണം ഭുവനേഷ് കുമാർ, ജോസ് ഹേസൽവുഡൊക്കെയാണ് എടുത്തത് വിക്കറ്റ്. സ്പിന്നറിൻ്റെ ഒരു അഭാവം ഉണ്ടായിരുന്നു കളിക്ക്. അത് ബാംഗ്ലൂരുടെ വിജയത്തിനെ ബാധിച്ചു വേണമെന്ന് പറയാം. ഓക്കെ, ഇനി കൊൽക്കത്തയുടെ തിരിച്ചുവരവ് പറയാതിരിക്കാൻ പറ്റില്ല. കൊൽക്കത്ത 80 റൺസിനാണ് വിജയിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത തന്നെയായിരുന്നു. കൊൽക്കത്ത 200 റൺസ് എടുത്ത് 6 വിക്കറ്റിൽ. മറുവശത്ത് സൺറൈസേഴ്സ് 120 എടുത്തിട്ടുള്ളൂ. അവരുടെ തിരിച്ചുവരവ് പറയേണ്ടതാണ്. KKR കൊൽക്കത്തയുടെ തിരിച്ചുവരവ് അവിശ്വസനീയമായിരുന്നു. അതായത് മികച്ച പ്രകടനമായിരുന്നു. SRHന് നല്ല മാർജിൽ അവർ തോൽപ്പിച്ചിട്ടുണ്ട്. പോരാത്തിന് അത് അവരുടെ റൺ റേറ്റ് കൂട്ടാൻ സഹായിച്ചിട്ടുണ്ട്. ഓക്കെ, അറോറയാണ് മാൻ ഓഫ് the match. അദ്ദേഹം 3 വിക്കറ്റ് എടുത്തിട്ടുണ്ട്. 29 റൺസ് മാത്രം വിട്ടുകൊടുത്തിട്ടുള്ളൂ. പതിവ് പോലെ കൊൽക്കത്തയ്ക്ക് വേണ്ടി തിളങ്ങിയത് വെങ്കടേഷ് അയ്യരാണ്. പഴയ വീരം ഉണ്ടായിരുന്നു ഉള്ളിൽ. അതായത് 60 റൺസ് എടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാച്ചിൽ, കഴിഞ്ഞ വർഷങ്ങളിലെ ഫോം പോലെ ഈ വർഷം ഫോം വീണ്ടെടുത്തെന്ന് വേണം പറയാൻ വെങ്കടേഷ് അയ്യർ. അദ്ദേഹം നല്ല ഫോമിലായിരുന്നു. 60 റൺസിലോട്ട് തിരിച്ചു വന്നു. അത് 29 പന്തിൽ നിന്ന് എടുത്തത്. അതേപോലെ രഘുവംശി നല്ല ഫോമിൽ തന്നെയായിരുന്നു. അദ്ദേഹം 50 റൺസ് എടുത്ത് 32 പന്തിൽ നിന്ന്. അപ്പോൾ ഏറ്റവും കൂടുതൽ വിക്കറ്റും നേടിയ വരുൺ ചക്രവർത്തിയാണ്. 3 വിക്കറ്റ് 22 റൺസ് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞു പോവാം, അതാ നല്ലത്. മാച്ച് 16, അതായത് ലക്നൗ സൂപ്പർ ജയന്റ്സ് 12 റൺസിന് ജയിച്ച്. അവസാനത്തെ ഓവറിലൊരു മാനേജ്മെൻറ്റിന് തെറ്റായ തീരുമാനമാണ് കളി പരാജയപ്പെടാൻ കാരണം മുംബൈയുടെ. കാരണം തിലക് വർമ്മ അവസാന ഓവർ ഒരു ഓവർ ബാറ്റിങ് നിൽക്കാൻ പോകണം, അത് 19-ാമത്തെ ഓവറിൽ നിൽക്കാൻ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് റിട്ടയർഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടു മാനേജ്മെൻറ്റ്. അതിൽ തുടർന്ന് സ്റ്റാൻഡർ വന്നു. അതുകൊണ്ടാണ് കളി പരാജയപ്പെടാൻ മെയിൻ കാരണം. ലക്നൗ സൂപ്പർ ജയന്റ്സ് 203 റൺസ് എടുത്ത് 8 വിക്കറ്റ് നഷ്ടത്തിലായിരുന്നു. മുംബൈ ഇന്ത്യൻസ് 191 റൺസും 5 വിക്കറ്റ് മാത്രമാണ് അവരുടെ പോയത്. കളി ജയിപ്പിക്കേണ്ട മാച്ചായിരുന്നു. ജസ്റ്റ് ഒന്ന് നഷ്ടപ്പെടുത്തിയെന്ന് വേണം പറയാൻ. കയ്യിലൊതുങ്ങണതായിരുന്നു. പക്ഷേ തെറ്റായ തീരുമാനങ്ങൾ വലിയ നഷ്ടങ്ങൾ വരുത്തിയെന്ന് വേണം പറയാൻ. അതാണ് മുംബൈയുടെ ഒരു പോയിന്റ് നഷ്ടപ്പെടാൻ മെയിൻ കാരണം.
അത് അവിടെ ടീം അംഗങ്ങളിലിടയിൽ ഒരു ആത്മവിശ്വാസ കുറവ് സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് മോറലി അവരധികം ഹാപ്പി അല്ലായിരുന്നു. ഇതിൽ man of the match Digvesh Singh ആണ്. ഒരു വിക്കറ്റ് തന്നെ പോയുള്ളൂ. 21 റൺസുമാണ് വിട്ടുകൊടുത്തത്. വീണ്ടും അഗ്രസീവ് സെലിബ്രേഷൻ നടത്തി വീണ്ടും ഫൈൻ കിട്ടി ദിഗ്വേഷിന്. മിച്ചൽ മാർഷ് 60 റൺസ് എടുത്ത് 31 പന്തിന്ന്. പിന്നെ ഹാർദിക് പാണ്ഡ്യയാണ് 5 വിക്കറ്റ് എടുത്തത് മുംബൈക്ക് വേണ്ടി. മിച്ചൽ മാർഷ് ലക്നൗവിൽ നല്ലോണം കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സൂര്യകുമാർ യാദവ് 67 റൺസ് നേടിയിട്ടുണ്ടായിരുന്നു 43 പന്തിന്ന്. പിന്നെ ദിഗ്വേഷ് സിംഗ് ഒരു വിക്കറ്റ് നേടി, അത്രേ ഉള്ളൂ. അത് ത്രില്ലർ മാച്ചായിരുന്നില്ല, വൺ സൈഡിലോട്ട് പോകേണ്ട മാച്ചായിരുന്നു. അവസാന നിമിഷം വൺ സൈഡല്ല, ത്രില്ലർ മാച്ചായിരുന്നു. അവസാന നിമിഷം മാനേജറിന് തെറ്റായ തീരുമാനം കളികളെ മോശമായിട്ട് സ്വാധീനിച്ചെന്ന് വേണം പറയാൻ. അതേപോലെ ചെന്നൈ സൂപ്പർ കിങ്സും ഡൽഹി ക്യാപിറ്റൽസും. അതിൽ ഡൽഹി 25 റൺസിന് വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഡൽഹിയുടെ തിരിച്ചുവരവ് ഇത് വേണം പറയാൻ. നല്ലോണം കളിച്ചുകൊണ്ടിരിക്കണ, ഇതുവരെ തോൽവി അറിയാതെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഏക ടീം ഡൽഹിയാണ്. തോൽവി അറിയാതെ മുന്നോട്ട് പോകുന്ന ഏക ടീം. ഓക്കെ, അതിൻ്റെ മാൻ ഓഫ് the മാച്ചൊക്കെ ആരാന്ന് ചോദിച്ചാൽ KL Rahul തന്നെയാണ്. ഒറ്റയാൾ പോരാട്ടം വേണം പറയാൻ. 51 പന്തിന് 77 റൺസ് എടുത്തിട്ടുണ്ടായിരുന്നു. രാഹുൽ നല്ലോണം ഫോമായിരുന്നു. എല്ലാം ചെന്നൈയുടെ മത്സരങ്ങളും ഫോമാവാറുണ്ട് പുള്ളി. ചെന്നൈക്കെതിരെയാണ് കൂടുതൽ റൺസ് എടുത്തിട്ടുള്ളത് KL Rahul. അദ്ദേഹത്തിൻ്റെ ഫോമും അതുപോലെ തന്നെ. ഓക്കെ, ഖലീൽ അഹമ്മദ് 2 വിക്കറ്റ് എടുത്തിട്ടുണ്ട് 25 റൺസിൽ. പിന്നെ വിജയ് ശങ്കർ ഒരു ടെസ്റ്റ് മാച്ച് പ്ലെയറിനെ പോലെയാണ് ആ പിച്ചിൽ പെരുമാറിയത്. ധോണി അങ്ങനെ തന്നെ. വിജയ് ശങ്കർ 69 റൺസും MS Dhoni 30 runs എടുത്ത്. പിന്നെ വിപിരാജാണ് 2 വിക്കറ്റ് 27 റൺസ് ഇട്ടെടുത്തത്. വിപിരാജ് ഒരു ഓൾറൗണ്ടർ ഇതാണ്. അത് കളി ജയിപ്പിക്കാൻ നിർണായക പങ്ക് വഹിക്കണ എപ്പോഴും വിപിരാജായിരുന്നു കഴിഞ്ഞ 2 മത്സരത്തിലിട്ട്. അത് മികച്ച പ്രകടനമായിരുന്നു. അശുതോഷ് ശർമ്മനെ ഒരു സപ്പോർട്ട് നൽകി കളി ജയിപ്പിക്കാൻ സഹായിച്ചത് വിപിരാജ് തന്നെ. പിന്നെ ഇത് ആസ് യൂഷ്വൽ പറയേണ്ട ആവശ്യമില്ല. മാൻ ഓഫ് the match ഉറപ്പായിട്ടും നമ്മുടെ ഹെറ്റ്മെയർ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കും. അതിനെ ഒന്നും പറയാം, ഡീറ്റെയിൽസ് കുറേ പറയാം. രാജസ്ഥാൻ വേഴ്സസ് പഞ്ചാബ് മത്സരത്തിനെ കുറിച്ചാണ്. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ വിജയം. സഞ്ജുവിൻ്റെ തിരിച്ചുവരവ് എടുത്ത് പറയണ തന്നെയാണ്. പിന്നെ ആർച്ചർ നല്ലോണം എറിയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആർച്ചർ 3 വിക്കറ്റ് എടുത്ത് 25 റൺസ് വിട്ടുകൊടുത്തെന്നുള്ളു. ആർച്ചറിന് തിരിച്ചുവരവ് ഒരു അവിശ്വസനീയമായിരുന്നു എന്നെ സംബന്ധിച്ച്.
കാരണം ഞങ്ങൾ പഞ്ചാബ് ജയിക്കുമെന്നാണ് വിചാരിച്ചത്. ഇനി അടുത്ത കളി RCB ജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ കൂടുതൽ പ്രഡിക്ഷൻ ഇന്നലെ പറയും. Okay, player of the match Archer തന്നെയായിരുന്നു, 3 വിക്കറ്റ്, അത് നിർണായകമായിരുന്നു. രാജസ്ഥാൻ 205 റൺസാണ് നേടിയത്, 4 വിക്കറ്റ് നഷ്ടത്തിൽ തന്നെയാണ്. ജയ്സ്വാളാണ് കൂടുതൽ റൺസ് എടുത്തത്, 67 റൺസ് 45 പന്തിന്. റിയാൻ പരാഗ് 43 റൺസ് 25 പന്തിന്. ലുക്കി ഫെർഗൂസനാണ് 2 വിക്കറ്റ് എടുത്തത്, 37 റൺസാണ് വിട്ടുകൊടുത്തത്. ആർച്ചറിന് തിരിച്ചൊരു പറയേണ്ട ഇത് തന്നെയാണ്, പോയിന്റ് തന്നെയാണ്. 3 വിക്കറ്റ് എടുത്തിട്ടുണ്ട്, 25 റൺസ് മാത്രം വിട്ടുകൊടുത്തോളൂ. ഇതുവരെ കളിച്ചതിൽ ഏറ്റവും എക്കണോമിക്കായിട്ട് കളിച്ചത് ആർച്ചറുടെ കരിയറിൽ ഏറ്റവും കളിച്ച മാച്ച് പഞ്ചാബിനെതിരായിരുന്നു. പിന്നെ നേഹാലി 62 റൺസ് എടുത്ത് 41 പന്തിന്. ഇനി നമുക്ക് ഒരു മാച്ച് പ്രഡിക്ഷനിലോട്ട് പോവാം. കാരണം എൻ്റെ നിഗമനം അനുസരിച്ച് ഏതൊക്കെ ടീം ജയിക്കുമെന്ന് പറയണമല്ലോ. ഓക്കെ, അത് പറയാം, ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, ഇന്ന് ഏപ്രിൽ 6-ാം തീയതിയാണ്. സൺറൈസേഴ്സ് വേഴ്സസ് ഗുജറാത്ത് ആയിരുന്നു. പഴയതുപോലെ സൺറൈസേഴ്സിൻ്റെ ബാറ്റിങ് കൊളാപ്സ് ആയതുകൊണ്ട് തന്നെ ഗുജറാത്ത് ഓൾ ഇൻ ഓൾ ബെസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് ബാറ്റിങ്ങിൽ ഫോമായിട്ടുണ്ടായിരുന്നു. പിന്നെ സിറാജിൻ്റെ ഫോം എടുത്തു പറയണം. അതുകൊണ്ട് തന്നെ ഗുജറാത്തിനാണ് ജയസാധ്യത കൂടുതൽ. പിന്നെ നാളത്തെ മത്സരത്തിൽ മുംബൈ വേഴ്സസ് RCB ആയിരുന്നു. അതിൽ RCB ആണ് വിജയിക്കുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ വിജയിക്കും, മുംബൈനെ തോൽപ്പിക്കും. കാരണം കഴിഞ്ഞ മത്സരത്തിൽ അവരുടെ ഇടയിലൊരു സ്പാർക്ക് വീണിട്ടുണ്ടായി, മാനേജ്മെൻറ്റും കളിക്കാരും തമ്മിൽ ചെറിയ രീതിയിൽ സ്പാർക്ക് വീണിട്ടുണ്ടായി. അത് മത്സരത്തെ ബാധിക്കാൻ കൂടുതൽ ചാൻസ് ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ 19-ാമത്തെ ഓവറിൽ തിലക് വർമ്മനെ നിലനിർത്തിയില്ലല്ലോ. അതുകൊണ്ട് റിട്ടയേർഡ് ഹണ്ട് ചെയ്തത് സൂര്യകുമാർ യാദവ് പോലത്തെ കളിക്കാർക്ക് അംഗീകരിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല മാനേജ്മെൻറ്റിനോട്. പിന്നെ അവരുടെ ഒരു മോറൽ കുറവായിരുന്നു, ഒരു കോർഡിനേഷൻ മോറലൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട് ഈ ഇടയ്ക്കൊക്കെ. വാർത്തയായ സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നു RCB ജയിക്കാൻ ചാൻസ്. മത്സര വീര്യം കുറച്ച് കെട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. റോയൽ ചലഞ്ചേഴ്സിനാണ് കൂടുതൽ വിജയസാധ്യത ഞാൻ കാണുന്നത്. പിന്നെ എട്ടാമത്തത് Kolkata Knight Riders versus Lucknow Super Giants ആയിരുന്നു. കാരണം ലക്നൗ സൂപ്പർ ജയന്റ്സ് കഴിഞ്ഞ മത്സരം കഷ്ടിച്ചാണ് വിജയിച്ചത്. പിന്നെ അവരുടെ റീസെൻറ്റ് ഫോം നല്ലതായിരുന്നില്ല. അതുകൊണ്ട് കൊൽക്കത്ത വിജയിക്കാനാണ് സാധ്യത കൂടുതൽ ലക്നൗവിനെതിരെ. അതേപോലെ പഞ്ചാബ് വേഴ്സസ് ചെന്നൈ അതുപോലെ തന്നെയാണ്. ചെന്നൈയുടെയും കളിക്കാരുടെ ഇടയിൽ മോറലും കോർഡിനേഷനൊക്കെ കുറവാണ്. കളിച്ച് ജയിക്കണം എന്നുള്ളൊരു ഇത് ഏറ്റവും കുറവാണ് ചെന്നൈയിലാണ്. പിന്നെ മാച്ച് വിന്നിങ് ചെയ്യണമെന്നുള്ള ആറ്റിറ്റ്യൂഡ് കുറവ് ചെന്നൈയിലാണ് ഈ ഇടയ്ക്ക് കാണാൻ പറ്റിയത്. ഈ കളിക്കിടയിലൊക്കെ കൂടുതൽ കാണാൻ പറ്റിയത് ചെന്നൈയുടെ ഭാഗത്ത് തന്നെയാണ്. അതുകൊണ്ട് പഞ്ചാബ് വിജയിക്കാൻ സാധ്യത കൂടുതലാണ്.
പഞ്ചാബ് ഓൾറൗണ്ടർ എല്ലാവരും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അതേപോലെ നിഹാലിനെ പോലെ തന്നെ മാക്സ്വെല്ലിൻ്റെ തിരിച്ചുവരവും ഒക്കെ അവിശ്വസനീയമാണ്, അതൊക്കെ തിരിച്ചു വരുന്നുണ്ട്. പിന്നെ അർഷ്ദീപും പിന്നെ മറ്റ് ബോളറൊക്കെ നല്ല ഫോം വീണ്ടെടുക്കുന്നുണ്ട്. പിന്നെ അത്രേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് രാജസ്ഥാൻ്റെ കളിയും കൂടി പറഞ്ഞേക്കാം, എന്നാലേ പൂർത്തിയാവുള്ളൂ. ഗുജറാത്ത് വേഴ്സസ് രാജസ്ഥാനിൽ രാജസ്ഥാൻ ജയിക്കാനാണ് ചാൻസ്. കാരണം സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയും സഞ്ജുവിൻ്റെ മൈൻഡ് ഗെയിം വർക്കാവുന്നുണ്ട്, പതിവ് പോലെ വർക്കാവുന്നുണ്ട്. കളി ജയിക്കാൻ രാജസ്ഥാനാണ് ഗുജറാത്തിനെതിരെ. അതേപോലെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഡൽഹിയാണ്. ഇതുവരെ തോൽവി അറിയാത്ത ഡൽഹി തോൽക്കാൻ ചാൻസ് RCBനോടാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ RCB നല്ല ഫോമിലാണ്. രണ്ടുപേരും ഇഞ്ചോട് ഇഞ്ചാണ്, 50-50 എന്നാലും RCBയെ ജയിക്കാൻ കൂടുതൽ ചാൻസ് എന്നെ സംബന്ധിച്ച്. ഓക്കെ, ഇനി അടുത്ത സെക്ഷനിലോട്ട് കിടക്കാം. അതായത് സിനിമ ഫീൽഡുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ ഹെല്ലെന്ന് പറഞ്ഞ സിനിമ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെ എനിക്ക് പ്രൊഡ്യൂസറിനൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ എൻ്റെ അണ്ടറിൽ 19 പേരുണ്ട്. ഇതുവരെ സിനിമയ്ക്ക് വേണ്ടി ഒരു പ്രൊഡ്യൂസറും കിട്ടിയിട്ടില്ല. ഓക്കെ, ഇതിൻ്റെ കഥയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരാളുടെ മറുവശം കൂടി കാണിക്കുന്നുണ്ട് കഥയിൽ. മരിച്ചു വീഴുന്നവരുടെ മറുവശം കൂടി കാണുന്നുണ്ട്. ഒരാൾ ക്രൂരമായ കൃത്യം ചെയ്യുമ്പോൾ അത് മാത്രം ഫോക്കസ് ചെയ്യാതെ മറുവശത്ത് ഉള്ളവരുടെ വേദനയും ത്യാഗവും പിന്നെ വിശുദ്ധിയൊക്കെ എടുത്തു ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഹെല്ല് സിനിമയിൽ. കാരണം ഹെല്ലെന്ന് പറഞ്ഞാൽ നല്ല സിനിമയാണ്. പക്ഷേ പേര് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. പക്ഷെ കഥ പോലെ തന്നെയാണ്. ഞാൻ തുടക്കത്തിൽ തന്നെ ഒരു വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ റെഫറൻസൊക്കെ ഈ എൻ്റെ കഥയിലുണ്ടായിരുന്നു. അത് നല്ലൊരു സിനിമക്ക് നല്ലൊരു പോസിറ്റീവ് ബൂസ്റ്റൊക്കെ നൽകുന്ന ഒരു സീനാണ് അത്. അതൊക്കെ സിനിമയാക്കിയ പുതിയ പുതിയ മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടാവും. പിന്നെ വയലൻസിനെതിരെ വയലൻസ് കൊണ്ടേ പറയാൻ പറ്റുള്ളൂ. കാരണം അതിൻ്റെ തീവ്രത എന്താണ്, അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്നൊക്കെ അറിയണമെങ്കിൽ അത് വയലൻസ് അത് കാണിക്കേണ്ടത് തന്നെയാണ്. അത് 16+ ഉള്ള ആൾക്കാരെ കാണിക്കാൻ പാടുള്ളൂ ഇങ്ങനത്തെ സിനിമ ആക്കണമെങ്കിൽ തന്നെ. വയലൻസ് കൊണ്ട് വയലൻസിനെതിരെ കഥ പറയേണ്ട അവസ്ഥയാണ്. കാരണം വളരെ ക്രൂരമായ കൃത്യങ്ങളുണ്ടായിരുന്നു അവിടെ. എനിക്ക് പറയാം, മർഡർ സീനും ഇതൊക്കെ ഉണ്ട്. പിന്നെ വ്യക്തിവിരോധവും പിന്നെ പണത്തിനോടുള്ള ആർത്തി, അതൊക്കെ സിനിമയിലുടനീളം കാണിക്കുന്നുണ്ട്. അതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് മനുഷ്യൻ്റെ അത്യാഗ്രഹവും ക്രോധവും. ക്രോധത്തിനെയാണ് കൂടുതൽ ചുറ്റിപ്പറ്റി സിനിമ പോണത് തന്നെ. അതാണ് ഹൈലൈറ്റ്. പിന്നെ മറുവശത്ത് മരിച്ചു വീണ ആൾക്കാരുടെ വിശുദ്ധിയും പറയുന്നുണ്ട്. അതായത് അവർ ത്യാഗപരമായിട്ട് ഈ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയും ത്യാഗം കൊണ്ട് നേരിടുകയും വിശദീകരിക്കുകയും ചെയ്യുന്ന ഒരു സിനിമയാണ്. അതായത് പെസഹ വ്യാഴാഴ്ച ദുഃഖവെള്ളി പോലെയാണ്. അത് യേശു ക്രിസ്തു എങ്ങനെ ക്രൂശ് മരണം സഹിച്ച് അതേപോലെ ക്രൂശ് മരിക്കുന്ന നായകൻ്റെ അവസ്ഥയും അത് തന്നെയാണ്. അവൻ തെറ്റിനെതിരെ ശബ്ദം ഉയർത്തണുണ്ട്.
പിന്നെ രാജാവിനെ ആരാധിക്കണെതിരെയും കഥ പറയണുണ്ട്. അത് രാജാരാധനക്ക് നായകൻ വഴങ്ങുന്നില്ല. പോരാത്തിന് അടിമത്തത്തിനെതിരെയൊക്കെ ഒരു മോചനം ആവശ്യപ്പെടുന്നുണ്ട്. അവരെ അടിമത്തത്തിന് രക്ഷിക്കാനൊക്കെ ആവശ്യപ്പെടുന്നുണ്ട് നായകൻ. രാജാവിൻ്റെ ക്രൂരകൃത്യങ്ങളും പിന്നെ പതിവ് പോലെ തന്നെ മരിച്ചു വീണവരുടെ ഇത് മോറല് അവിടെ വിശുദ്ധിയും ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതുവരെ ഏതൊരു സിനിമയിലും ഞാൻ കണ്ടിട്ടില്ല വിശുദ്ധന്മാരായിട്ട് ഇങ്ങനെ അവലോകിക്കുന്നതും അത് ഞാൻ കണ്ടിട്ടില്ല. ഇതുവരെ സിനിമയിൽ ഞാൻ കണ്ടത് വെച്ച് കണ്ടിട്ടില്ല. വിശുദ്ധന്മാരുടെ തിരിച്ചുവരവ് അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ വിശുദ്ധന്മാരുടെ സിനിമ ഇറങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ ഇതേപോലത്തെ ഫാൻറ്റസി സ്റ്റോറിയൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു. അത് വയലൻസ് ചെയ്ത് ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടാവും, മോശമായ രീതിയിൽ പോകും, അവസാനം വരെ നരകത്തിൽ പോകണം, അതൊന്നും ഒരു സിനിമയിലും കാണിച്ചിട്ടില്ല. അതിൻ്റെ ഭവിഷ്യത്ത് കാണിച്ചിട്ടില്ല, വയലൻസിൻ്റെ അത്രയൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ കഥയിൽ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇത്രയും പറയുമ്പോൾ തന്നെ സ്പോയിലറായിട്ടുണ്ടായി ചെറുതായിട്ട്. ഇനി പറഞ്ഞാൽ കൂടുതൽ സ്പോയിലറാവും കഥ, അതുകൊണ്ട് ഞാൻ പറയണില്ല. ഇത്രയും പറയാൻ പറ്റിയുള്ളൂ. കാരണം സിനിമ ആക്കണമെന്ന് ഒരു വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. ഇതെങ്ങനെയെങ്കിലും ഒരു സിനിമ ആക്കിയാൽ അത് വളരെ നന്നായിരുന്നു. അത് കൂടുതൽ ഒരു എനർജറ്റിക് സൃഷ്ടിക്കും എന്നെ സംബന്ധിച്ച്. കാരണം ആ സിനിമ ആക്കണമെന്നാണ് എൻ്റെ സ്വപ്നം. അതെനിക്കൊരു പ്രൊഡ്യൂസറിന് ആവശ്യമുണ്ടായിരുന്നു. ഇതുവരെ പ്രൊഡ്യൂസറിന് ലഭിച്ചിട്ടില്ല. അതാണ് ഒരു ചെറിയ വിഷമം. അത് എത്ര പെട്ടെന്ന് സിനിമ ആക്കണം അത്രയും സമൂഹത്തിൽ മാറ്റങ്ങളും ഇതും സൃഷ്ടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതൊക്കെ സിനിമയാക്കണമെങ്കിൽ തന്നെ ഒരു കാര്യം നടക്കുകയും ചെയ്യും. അത് ഒരാളുടെ തിരിച്ചുവരവും നല്ല രീതിയിൽ നല്ലതും തെറ്റും ചൂണ്ടിക്കാണിക്കാനും തെറ്റുകളിൽ നിന്ന്, അതായത് സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കാൻ പറ്റും ഒരാളുടെ വരവോടെ തന്നെ. ഒരാളുടെ തിരിച്ചുവരവ് സമൂഹത്തിൽ ഉണ്ടാവും. ഇന്ത്യ എന്ന രാജ്യത്തിനെ ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റേജിലോട്ട് കടക്കാൻ അദ്ദേഹം സഹായിക്കും. ഇന്ത്യനെ കൂടുതൽ പ്രോസ്പെരിറ്റിയും പ്രൊഡക്ടിവിറ്റിയും രാജ്യത്തിൻ്റെ ഫിനാൻഷ്യൽ ക്രൈസിസൊക്കെ ഒരേപോലെ മാനേജ് ചെയ്യാനും പ്രശ്നങ്ങൾ എന്താണെന്നുള്ള ഇത് നോക്കാനും രാജ്യത്ത് വളർന്നു വന്ന ക്രൈം റേറ്റുകൾ കുറയ്ക്കാനും പിന്നെ ഫോൾസ് അക്യൂസേഷനും പിന്നെ ഡൗണറിയും അലിമോണിക്കെതിരെയും ഒരാൾ ശബ്ദം ഉയർത്തുന്ന സമയത്ത് ആ സിനിമയാക്കി വന്ന അതിന് ശേഷം സംഭവിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയണം.
ഫോൾസ് അക്യൂസേഷനെതിരെയും പിന്നെ അത്യാഗ്രഹം, ഡൗണറിയും അലിമോണിയൊക്കെ ഒരു അത്യാഗ്രഹത്തിന് പ്രതീകങ്ങളാണ്. വിവാഹമോചനമൊന്നും അതൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അത് തെറ്റായ സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്. അതേപോലെ സ്ത്രീധനവും അങ്ങനെ തന്നെയാണ്. രണ്ടും തുല്യമായ തെറ്റ് തന്നെയാണ്. ഒരെണ്ണത്തിന് മാത്രം ഫോക്കസ് ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ സമൂഹത്തിലെ കുറ്റകൃത്യങ്ങൾ കുറക്കാൻ സഹായിക്കുകയും പുതിയ പുതിയ ശിക്ഷാരീതികൾ രാജ്യത്ത് വന്നത് അനിവാര്യമാണ്. അതായത് സൗദി അറേബ്യ പോലത്തെ ശിക്ഷാരീതികൾ വരണം. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ക്രൈം കൂടും, കൊലപാതകികളുടെ എണ്ണം കൂടണുണ്ട്. ഈ ഇടയ്ക്കൊക്കെ നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരൊക്കെയാണ് ക്രൈമിലൊക്കെ ക്രൈമിൽ ഇൻവോൾവ് ആവണത്. പിന്നെ ഡ്രഗ്സിൻ്റെയും ഇതിൻ്റെയൊക്കെ സ്വാധീനം സമൂഹത്തിലുണ്ട്. അതിനൊക്കെ എതിരെ ജനസമൂഹത്തിനെ നല്ല രീതിയിൽ ഉപയോഗിക്കണമെന്നാണ് ഞാൻ പറയണത്. അതിനെതിരെ, ഡ്രഗ്സിനെതിരെയും വയലൻസിനൊക്കെ എതിരെയൊക്കെ നിയമപരമായി അല്ലാതെയും നിയമപരമായിട്ട് കൂടുതൽ ഉപയോഗിക്കണം നല്ലത്. അതാകുമ്പോൾ രാജ്യത്ത് സമാധാനം നീതിയും പുലരും. അങ്ങനെയൊക്കെ ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റം അല്ലെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റിയ രാജ്യത്ത് നല്ല രീതിയിൽ ഇത് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് കൺട്രോളിങ്ങൊക്കെ ചെയ്യണം നല്ല രീതിയിൽ. നോർത്ത് കൊറിയനെ പോലെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരു മിനിമം സൗദി അറേബ്യനെ പോലെയൊക്കെ ഒന്ന് കൺട്രോളിങ്ങൊക്കെ വേണം. രാജ്യത്ത് കൂടുതൽ ഇത് വേണം, എല്ലാ സംസ്ഥാനങ്ങളും ഐക്യം വേണം. അതൊക്കെ ഒരുമിക്കുകയൊക്കെ ചെയ്യുക. അത് ഈ സിനിമ വന്ന ശേഷമായിരിക്കും ഇതൊക്കെ നടക്കാൻ സാധ്യത കൂടുതൽ സത്യം പറഞ്ഞാൽ. അല്ലാത്തപ്പോൾ അത് നടക്കാൻ സാധ്യത കുറവാണ്. കാരണം ഇത്രയും കാര്യങ്ങൾ ഉന്നയിക്കുന്ന സിനിമ കുറവാണ് സമൂഹത്തിൽ. പിന്നെ ഈ ഇടയ്ക്ക് നല്ല നല്ല സിനിമയൊന്നും പ്രൊഡ്യൂസർ തേടി കണ്ടെത്തണില്ലെന്നൊരു പരാജയമുണ്ട്. പിന്നെ ഇതൊരു റോ മെറ്റീരിയലാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ കഥ റോ മെറ്റീരിയലാണ്. അതൊന്നും കൂടി മിനുക്കണം. അതിന് നല്ല ഡയറക്ടറും പ്രൊഡ്യൂസറൊക്കെ വേണം. ആ ഡയറക്ടർ വായിച്ചു നോക്കിയിട്ട് എങ്ങനെയാണെന്ന് അദ്ദേഹം നന്നായിട്ട് ഇത് ചെയ്യും, ക്രാഫ്റ്റ് ചെയ്ത് തരും. എങ്ങനെയാണ് ചേഞ്ചസ് വരേണ്ടത്, അതൊക്കെ ചേഞ്ചസിനൊക്കെ എൻ്റെ കഥ വിധേയമാണ്. അതിൽ യാതൊരു ബുദ്ധിമുട്ടില്ല, അതിന് യാതൊരു ശങ്കയില്ല എനിക്ക്. എനിക്കൊരു സിനിമ ആക്കണമെന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അതുവഴി നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിനെയൊക്കെ മീറ്റ് ചെയ്യാനുള്ള അവസരമൊക്കെ കിട്ടുമല്ലോ. അതാണ് സിനിമയുടെ ശക്തി. വേറെ ഇത് നോക്കിയാലൊന്നും അദ്ദേഹത്തിന് മീറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടില്ല. അതുകൊണ്ട് തന്നെ വാക്കുകൾ ഇടറിപ്പോയി, ക്ഷമിക്കണം. പെട്ടെന്ന് വീഡിയോ ചെയ്യാൻ നോക്കിയതായിരുന്നു, പറഞ്ഞു തീർക്കാൻ നോക്കിയതായിരുന്നു. ഓക്കെ, ഇതുവരെ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതിന് സപ്പോർട്ട് ചെയ്തതിന് നന്ദി. Thank you for everyone. Have a nice day.